അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാനമുള്ളവരെ, തമിഴ്നാട്ടിലെ പളനിക്കടുത്ത് ഏകദേശം 4 കിലോമീറ്റർ ബൈപ്പാസ് റൂട്ടിൽ സഞ്ചരിച്ച് വടക്കോട്ട് മാറി ഒരു 200 മീറ്റർ സഞ്ചരിച്ചാൽ കന്നി ബീവി റളിയല്ലാഹു അൻഹ ബീവിയുടെ മക്കാമിലെത്തിച്ചേരാം. മഹദിയുടെ 9-ാം വയസ്സിൽ മഹദിയെ ആക്രമിക്കാൻ കുറച്ചാളുകൾ വരികയും അങ്ങനെ അള്ളാഹുവിനോട് ദുആ ചെയ്തു, പടച്ച തമ്പുരാനെ, ഈ ആളുകളെ അക്രമികളുടെ ഇടയിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയെ രണ്ടായി പിളർത്തി അതിലേക്ക് മഹദിയെ ഇറക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, മഹദിയും മഹാന്മാരും അവരെല്ലാം ദുആ ചെയ്താൽ അപ്പം ഉത്തരം കിട്ടുമെന്നത്. അതുപോലെ തന്നെയാണ് മഹദിയുടെ കാര്യത്തിലും. ഉമ്മയുടെ പേര് എന്തെന്ന് വെച്ചാൽ ഉമ്മുൽ ഹസനാത്ത് എന്നാണ് മഹദിയുടെ പേര്. ഈ കാണുന്നതാണ് മഹദിയുടെ മഖാം. കന്നി ബീവി എന്നും പറയപ്പെടും. ധാരാളം ആളുകൾ ഇവിടെ സിയാറത്ത് ചെയ്യാൻ വരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹദിയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മളെല്ലാ ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കി തരട്ടെ. നാം അവിടെ ചെന്നപ്പോൾ പല ദിക്കുകളിൽ നിന്നും അവിടെ സിയാറത്തിന് ആളുകൾ വന്നതായിട്ട് പല പ്രയാസങ്ങൾ മാറിയിട്ടും സന്തോഷത്തിൽ പങ്കുചേർന്ന് അവരുടെ ചീഞ്ഞുകളെല്ലാം അവിടെ നൽകുന്ന ഒരു സംവിധാനമാണ് കണ്ടിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹദിയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.